ഞാൻ പൊക്കോട്ടെ, ഞാൻ വന്നോട്ടെ, ഞാനത് ചെയ്തോട്ടെ, എങ്ങനെ ചോദിക്കും? ഈ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്നോട്ടെ, പൊക്കോട്ടെ, ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്നതെല്ലാം എന്താണ്? അനുവാദമാണ്, പെർമിഷൻ ആണ്. അപ്പോൾ ഈ പെർമിഷൻ ചോദിക്കാനായിട്ട് ഞാൻ നിങ്ങളെ എപ്പോഴും പഠിപ്പിച്ചിട്ടുണ്ട്, അതിന് മേ എന്നുള്ളൊരു വാക്കാണ് നമ്മൾ യൂസ് ചെയ്യുക എന്നല്ലേ. ഞാൻ പൊക്കോട്ടെ, മേ I go. ഞാൻ ചെയ്തോട്ടെ, മേ I do. ഞാൻ വിളിച്ചോട്ടെ, മേ I call. ഇങ്ങനെ ഏതൊരു പ്രവൃത്തിയാണെങ്കിലും നമുക്ക് മേ വച്ചുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഇതുപോലെ സംസാരിക്കാം. മേ I Singh, ഞാൻ പാടിക്കോട്ടെ. May I may I study, ഞാൻ പഠിച്ചോട്ടെ. മേ I sleep, ഞാൻ ഉറങ്ങിക്കോട്ടെ. ഇങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. അപ്പം അത് പഠിച്ചല്ലോ നിങ്ങൾ. അപ്പം അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക മേ ആണ്. മേ കഴിഞ്ഞിട്ട് ഐ ഇടുക, ഐ കഴിഞ്ഞിട്ട് സബ്ജക്റ്റ് ഇടുക. മേ I, okay, വന്നോട്ടെ എന്നാണെങ്കിൽ വരിക എന്നെ ഇംഗ്ലീഷ് കം എന്നാണ്. സോ മേ I come, ഞാൻ വന്നോട്ടെ. ഞാൻ എന്താണ് പുറത്ത് പൊക്കോട്ടെ, എങ്ങനെയാ ചോദിക്കുക? മേ ഇടുക, ഐ ഇടുക. പോവുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ഗോ ആണ്, പുറത്ത് എന്നതിൻ്റെ ഇംഗ്ലീഷ് ഔട്ടാണ്. So may I go out, ഞാൻ പുറത്ത് പൊക്കോട്ടെ എന്ന് ചോദിക്കാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, മേ I say, പറയുക എന്നതിന് say. So may I say, ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ ഞാൻ ഉറങ്ങിക്കോട്ടെ, മേ I sleep, ഉറങ്ങുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സ്ലീപ്പ് എന്നാണ്. സോ മേ I sleep, ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കാം. ഇത് വളരെ ഇൻഫോർമലായിട്ടും ഫോർമലായിട്ടും എപ്പോഴും ചോദിക്കാൻ പറ്റുന്ന ഒരു സെൻറ്റൻസ് ആണ്. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്ന സെൻറ്റൻസ് അതല്ല കേട്ടോ. പകരം കുഡ് വെച്ചിട്ടാണ് ഞാൻ പറയാറ്. കാരണം കുഡ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു അഡ്വാൻസ് ലെവലിലേക്ക് കടക്കും ഈ കുഡ് എന്നുള്ള വാക്ക്. മേ ചേർക്കുന്നതിൽ ഇപ്പോൾ എവിടെ ചെന്നാലും മേ I help you എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് എപ്പോഴും കേൾക്കുന്ന സെൻറ്റൻസാണ്. പക്ഷെ കുഡ് വെച്ചിട്ട് പറയുമ്പോൾ സെൻറ്റൻസിൽ കുറച്ചും കൂടി ഒരു ഭംഗി, കുറച്ചും കൂടി ഒരു അഡ്വാൻസ് ലെവലിലേക്ക് കടക്കുന്ന പോലൊരു ഫീൽ നമുക്ക് തന്നെ ഫീൽ ചെയ്യും. ഫോർ എക്സാമ്പിൾ നിങ്ങൾ നോക്കിക്കോട്ടോ, could I come, ഞാൻ വന്നോട്ടെ. Could I enter the room, ഞാൻ റൂമിലേക്ക് കടന്നോട്ടെ. Could I eat, ഞാൻ കഴിച്ചോട്ടെ. Could I Sing, ഞാൻ പാടിക്കോട്ടെ. Could I could I see him, ഞാൻ അവനെ കണ്ടോട്ടെ. Could I sleep, ഞാൻ ഉറങ്ങിക്കോട്ടെ. Could I sit here, ഞാൻ ഇവിടെ ഇരുന്നോട്ടെ. Could I stand, ഞാൻ നിന്നോട്ടെ. Could I study, ഞാൻ പഠിച്ചോട്ടെ. Could I could I speak English, ഞാൻ ഇംഗ്ലീഷ് സംസാരിച്ചോട്ടെ. ഇങ്ങനെ എന്ത് വേണമെങ്കിലും ചോദിക്കാം could I വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതാണ് ഡിഫറൻസ് ഫീൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഒരുപാട് പേരുണ്ട് ഈ മേ തന്നെ യൂസ് ചെയ്യുക, എപ്പോഴും മേ തന്നെയാണ് അതിനെ നമ്മൾ യൂസ് ചെയ്യുക. പക്ഷെ പകരം നമുക്ക് കുഡ് വെച്ചിട്ടും ഇതുപോലെ തന്നെ അനുവാദം ചോദിക്കാവുന്നതാണ്. കുറച്ചും കൂടി ഫോർമൽ രീതിയിൽ ചോദിക്കുമ്പോഴാണ് നമ്മൾ could use ചെയ്യുന്നതെങ്കിലും ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് കുഡാണ്. കാരണം സെൻറ്റൻസിൽ ഈ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ കുറച്ചും കൂടി ഒരു അഡ്വാൻസ് ലെവലിലേക്കും കുറച്ചും കൂടി സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് കുഡ് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. സോ ഡിഫറൻസ് ഒന്നും കൂടി നിങ്ങൾ കണ്ടോ.
May I go, ഞാൻ പൊക്കോട്ടെ. Could I go, ഞാൻ പൊക്കോട്ടെ. സെയിം തന്നെയാണ്, പക്ഷെ രണ്ടാമത്തേൽ വന്ന ഒരു ഡിഫറൻസ് കണ്ടോ? അതുപോലെ തന്നെ മേ I do, ഞാൻ ചെയ്തോട്ടെ. Could I do, ഞാൻ ചെയ്തോട്ടെ. Okay, may I call him, ഞാൻ അവനെ വിളിച്ചോട്ടെ. Could I call him, ഞാൻ അവനെ വിളിച്ചോട്ടെ. കണ്ടോ ഡിഫറൻസ് കണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. ഒന്ന് സിമ്പിളായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാം. രണ്ട് എന്ന് പറയുന്നത് ഇതുപോലെ കുറച്ചും കൂടി ഒരു അഡ്വാൻസ് രീതിയിൽ എന്താണ് അതിൻ്റെ ഡിഫറൻസ് എന്ന് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സാധിക്കും. അതിനൊരുപാട് നാളത്തെ പ്രയത്നവും ഒരുപാട് നാളത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് നാൾ നിങ്ങളതിൽ ഡെഡിക്കേഷൻ എന്നുള്ള ഒരു കാര്യമാണ് നിങ്ങളവിടെ ചെയ്യേണ്ടത് കേട്ടോ. അതിൽ ഡെഡിക്കേറ്റഡ് ആവുക, നിങ്ങൾക്കതിന് പറ്റുമെന്ന് തോന്നുക, അതുപോലെ തന്നെ നിങ്ങൾക്കത് ചെയ് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്കത് പറയാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക. ജോ മസിൽസ് ട്രെയിനിങ്, അതായത് മലയാളം മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന നമുക്ക് പെട്ടെന്ന് ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ നമ്മുടെ ജോ മസിൽസിൻ്റെ ട്രെയിനിങ് അത്യാവശ്യമായിട്ട് വരും കേട്ടോ. ഇപ്പം ഞാൻ തന്നെ യൂട്യൂബിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരൊറ്റ ടേക്കിൽ വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ നിന്ന് മലയാളം അല്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് സ്വിച്ച് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് സാധാരണക്കാർക്ക് അല്ലേ. ഇപ്പോൾ ഇവിടെ ഇവിടെയാണെങ്കിലും പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ട്, നമുക്ക് ഇംഗ്ലീഷ് നിങ്ങൾക്ക് spoken english ട്രെയിനേഴ്സ് ഉണ്ട്. പക്ഷേ അവർക്കൊക്കെ വീഡിയോ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് സ്വിച്ച് ചെയ്യുക, ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് സ്വിച്ച് ചെയ്യുക, പഠിപ്പിക്കുക, ഇത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഫസ്റ്റിൽ എടുക്കുന്ന സമയത്ത് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മളുടെ നാവ് അതിന് വഴങ്ങില്ല അല്ലേ. അപ്പോൾ പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരൊറ്റ ടേക്കിൽ വീഡിയോസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എക്സ്പീരിയൻസ് കൊണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ലാംഗ്വേജ് നമ്മൾ ഒരിക്കൽ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നാവ് അതുമായിട്ട് പൊരുത്തപ്പെടും, നമ്മൾ അതുമായിട്ട് നമ്മളുടെ നാവ് വഴങ്ങും എന്നുള്ളതാണ് കേട്ടോ. സോ ഇതിൻ്റെയൊക്കെ ഡിഫറൻസ് കറക്റ്റാക്കി മനസ്സിലാക്കി കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.